നിർമ്മാതാവും അഭിനേതാവുമായ ആലപ്പി അഷ്റഫിൻ്റെ യൂട്യൂബ് ചാനലാണ് ആലപ്പി അഷ്റഫ് കണ്ടതും കേട്ടതും. സിനിമാ ജീവിതത്തിനിടെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് യൂട്യൂബ് ചാനലിലൂടെ ആലപ്പി അഷ്റഫ് പറയുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രത്തിലേക്ക് ഫഹദ് ഫാസിൽ എത്തിയതിനെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും ആലപ്പി അഷ്റഫ് നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. തന്നോടാണ് ആദ്യമായി സംവിധായകൻ ഫാസിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അന്വേഷിച്ചറിഞ്ഞതെന്നാണ് വീഡിയോയിൽ ആലപ്പി അഷ്റഫ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ ആളെങ്ങനെയെന്നാണ് ഫാസിൽ തന്നോട് ചോദിച്ചത്. ഫഹദിൻ്റെ ഡേറ്റ് ചോദിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി എത്തിയതാണ് ഇതിനു പിന്നിലെ കാരണം. തനിക്കന്ന് ആ സംവിധായകനെ നന്നായി അറിയാമെന്നും താൻ സെൻസർ ബോർഡിൽ അംഗമായിരുന്നപ്പോൾ ലിജോയുടെ രണ്ട് സിനിമകൾ അന്ന് തൻ്റെ മുന്നിൽ എത്തിയിരുന്നെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ആദ്യം ലിജോ ജോസിൻ്റെ ചിത്രങ്ങൾ പരാജയമായിരുന്നു. ഇത് ഫാസിൽ ആലപ്പി അഷ്റഫിനോട് ചോദിച്ചപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി നല്ലൊരു ടെക്നീഷ്യനാണെന്നും ധൈര്യമായി ഡേറ്റ് കൊടുത്തോളാനും താൻ ഉറപ്പ് നൽകിയതിനാലാണ് ആമേൻ എന്ന ചിത്രം ഉണ്ടായതെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. ഇത് ഭയങ്കര ഹിറ്റാവുകയും ചെയ്ത ചിത്രമാണ്. പിന്നീട് ലിജോയുടെ പല ചിത്രങ്ങളും വിജയിച്ചിരുന്നു. എന്നാൽ അവസാനമിറങ്ങിയ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബൻ കടുത്ത പരാജയമാണ് നേരിട്ടത്. മോഹൻലാലിനെ പറ്റി പറഞ്ഞ ആലപ്പി അഷ്റഫ് അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ആളുകളാണ് മോഹൻലാലിൻ്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതെന്ന് പറയുന്നു. അതിനു പിന്നിലെ കഥയും ആലപ്പി അഷ്റഫ് പങ്കുവച്ചു. ഒരിക്കൽ ശശികുമാർ മോഹൻലാലിനെ വെച്ച് ഒരു മലയാള ചിത്രം ചെയ്യാൻ പ്ലാൻ ചെയ്തു. സക്കറിയയുടേതായിരുന്നു എഴുത്ത്. അങ്ങനെ താൻ മോഹൻലാലിനെ കാണാൻ ചെന്നു. കഥ പറഞ്ഞപ്പോൾ മോഹൻലാൽ വല്ലാതെ എക്സൈറ്റഡായി. പടം ചെയ്യാനെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഡേറ്റിനായി മോഹൻലാലിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം വലിയ താല്പര്യം കാട്ടിയില്ല. പലതും പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. പിന്നീട് അതിന് കാരണം തിരുവനന്തപുരത്തുള്ള ഒരു പഴയ സംവിധായകൻ മോഹൻലാലിനെ ഓരോന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തതിനാലാണെന്ന് തങ്ങൾക്ക് മനസ്സിലായി. കൂടെയുള്ളവർ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുന്നത് മോഹൻലാൽ പണ്ടുമുതലേ വിശ്വസിക്കുന്ന ആളാണെന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നു. ആ പടം അങ്ങനെയാണ് മുടങ്ങിപ്പോയതെന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിലൂടെ വിശദീകരിച്ചു.